ഹായ്, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന കുറുക്ക് ഏതാണെന്ന് നിങ്ങൾക്ക് കാണണ്ടേ? വരൂ. ഇതാ തൊലി കളയാത്ത ഉഴുന്നാണ്. ഇതൊരു 3 ടീസ്പൂൺ എടുക്കുക, 2 ടീസ്പൂൺ പച്ചരി എടുക്കുക. നന്നായി കഴുകിയിട്ട് കുതിരാനിടുക. കുതിർന്ന ശേഷം അരച്ചിട്ട് നമ്മൾ കുറുക്കുണ്ടാക്കില്ലേ, അതിൻ്റെ പരുവത്തിലൊന്ന് കലക്കുക. കലക്കിയിട്ട് മധുരത്തിന് നിങ്ങൾക്ക് എന്താ ഇഷ്ടം അതിടാം. ഞാൻ ശർക്കരയാണ് ഇടുന്നത്. എന്നിട്ട് കുറുക്കിൻ്റെ പരുവാകുമ്പോൾ തേങ്ങ ചിരവിതിടാം. ഞാൻ അരച്ചിട്ടാണ് ചേർക്കുന്നത്. ഇച്ചിരി നെയ്യും കൂടി ഇട്ടിട്ട് ഇളം ചൂടോട് കൂടിയിട്ട് കഴിക്കാവുന്നതാണ്. ഇത് കഴിക്കുന്നത് സന്ധിവാതം, വാതസംബന്ധമായ അസുഖങ്ങൾക്ക്, പിന്നെ calcium deficiency, iron deficiency, protein ഇതിനൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ ഈ പീരീഡ്സ് ആയ കുട്ടികൾക്ക് ഈ കുറുക്ക് കുടിക്കാൻ കൊടുക്കുന്നത് ഡെഫിഷ്യൻസി ഇല്ലാതാക്കാനും അതുപോലെ ഈ പീരീഡ്സ് കൊണ്ടുള്ള ബാക്ക് പെയിൻ ഉണ്ടല്ലോ അത് മാറാനും ഇത് വളരെ നല്ലതാണ്. പ്രോട്ടീൻ ധാരാളമായി അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ ജിമ്മിന് പോകുന്ന കുട്ടികൾക്ക് റെഗുലറായിട്ട് ഈ കുറുക്ക് കഴിക്കാവുന്നതാണ്. മറ്റുള്ളവർ ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം കഴിച്ചാൽ മതി. കാരണം ഈ ഉഴുന്നിന് ദഹനക്കുറവുണ്ട്, ദഹിക്കാൻ ഒത്തിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എക്സസൈസ് ഇല്ലാത്തവർ റെഗുലറായി കഴിക്കരുത്. അപ്പം നിങ്ങളിത് ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കില്ലേ? അപ്പോൾ ഇത് സൂപ്പർ അല്ലേ? അപ്പോൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത് മക്കളെ.